ബാലയും കോകിലയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവരാണ്. ട്രോളുകളിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരമാണ് Bala എന്ന് പറയാം. Bala ഓരോ കാര്യങ്ങൾ തമിഴ് കലർന്ന മലയാളം രീതിയിൽ പറയുമ്പോൾ തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കാൻ തുടങ്ങി. അതോടെ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ തുടങ്ങി. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ബാലയും കോകിലയും. ആരാധകർക്ക് വളരെയധികം സ്നേഹവുമാണ്. ഇപ്പോഴിതാ കോകിലയെ സ്നേഹിക്കുന്ന Bala കോകിലയ്ക്ക് വേണ്ടി ഒരു സമ്മാനം നൽകിയിരിക്കുകയാണ്. കോകിലയ്ക്ക് ഇഷ്ടപ്പെട്ട നടിയെ നേരിട്ട് മുന്നിലെത്തിച്ചിരിക്കുകയാണ് Bala ഇപ്പോൾ. എന്നാൽ വളരെ യാദൃശ്ചികമാണെന്നാണ് പറയുന്നത്. എയർപോർട്ടിൽ വെച്ച് Bala ബാലയുടെ ഇഷ്ട നായികയെ കണ്ടിരിക്കുന്ന സന്തോഷമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് പറയാനുമുണ്ട്. കാരണം ബാലയും കോകിലയും വളരെ അടുത്തു കഴിഞ്ഞു എന്നും ബാലയ്ക്ക് Kokila എന്തുമാത്രം ഇഷ്ടമാണെന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കോകിലയ്ക്ക് ഇഷ്ടമുള്ളൊരു നടിയാണ് മമത. മമതയോടുള്ള സ്നേഹം എപ്പോഴും Kokila പറയാറുണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും മമതയെ നേരിട്ട് കാണണമെന്ന് കോകിലയ്ക്ക് ആഗ്രഹവുമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ Kokila മമതയെ നേരിട്ട് കണ്ടിരിക്കുന്നത്. വളരെ യാദൃശ്ചികമായി എയർപോർട്ടിൽ വെച്ച് കണ്ടതായത് കൊണ്ട് തന്നെ ഒരു യാദൃശ്ചികമായ ഒരു സെൽഫിയും പകർത്തിയിട്ടുണ്ട്. ബാലയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മമതയുടെ ചിത്രങ്ങൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. ആരാധകർക്ക് വലിയതായി ഇഷ്ടപ്പെട്ടു. മമത മോഹൻദാസും ബാലയും കുറേയധികം നാളുകൾക്ക് ശേഷമാണല്ലോ എത്തിയതെന്നുള്ള സന്തോഷമാണ് പ്രേക്ഷകർക്ക്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ പതിനാലിനാണ് മമ്മൂട്ടി അഭിനയിച്ച അമൽ നീരദ് സംവിധാനം നിർവഹിച്ച stylish action thriller Big B റിലീസാകുന്നത്. ഇന്നും പ്രേക്ഷകർക്ക് അത് മറക്കാനാകില്ല. മേരി ടീച്ചറുടെയും അവരുടെ അനാഥാലയത്തിൽ വളർന്ന നാല് ആൺകുട്ടികളുടെയും കഥയായിരുന്നു Big B. Bilal John Kurisinkal, A D Murugan, Bijo എന്നിവ കഥാപാത്രങ്ങളായി മമ്മൂട്ടിയും മനോജ് കെ ജയനും ബാലയും സുമിത് നവലും എത്തിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബിക്ക് ശേഷം മമതയും ബാലയും പിന്നീട് ഒരുമിച്ച് സിനിമകൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ തന്റെ ഓൺ സ്ക്രീൻ പെയറിനെ വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ടുമുട്ടുന്നത്. ആ സന്തോഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഞാനും കോകിലയും ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് എൻ്റെ ഏറ്റവും മികച്ച നായികയെ കണ്ടുമുട്ടിയെന്നാണ് മമതയെ കണ്ട സന്തോഷം പങ്കിട്ട് Bala കുറിച്ചത്. മമതയ്ക്കൊപ്പം പകർത്തിയ ചിത്രങ്ങളും ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. മുത്തുമഴ കൊഞ്ചൽ ജോഡിയെ വീണ്ടും ഒരുമിച്ച് കാണാൻ സാധിച്ച സന്തോഷത്തിലാണ് ആരാധകരും കമന്റ് ബോക്സിൽ അറിയിച്ചെത്തുന്നത്. പഴയ ഓർമ്മകളിലേക്ക് നിങ്ങളുടെ ചിത്രങ്ങൾ കൊണ്ടുപോയി എന്നാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. ആരാധകർക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രേക്ഷകർക്ക് വളരെയധികം കാര്യങ്ങൾ ഓർമ്മ വന്നു എന്ന് പറയുന്നു. കോകിലയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ബാലയാണ് ഞങ്ങൾക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. കോകിലയ്ക്ക് ആ നടിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ Bala അത് ഓർത്തു വച്ചിരുന്നു. ബാലയോടൊപ്പം അഭിനയിച്ച നടിയാണെന്നും നിരവധി ആരാധകരുള്ള താരമാണെന്നും തമിഴ്നാട്ടിലും ഒരുപാട് ആരാധകരുള്ള ഒരു താരമാണ് മമത എന്ന് Kokila മമതയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് മമതയ്ക്ക് വളരെയധികം സന്തോഷമായി. ഒപ്പം നിന്ന് സെൽഫിയും എടുത്ത് രണ്ടുപേരുമായി നിറയെ സമയം കാര്യവും പറഞ്ഞിട്ടാണ് മമത അവിടുന്ന് പോയത്. യാദൃശ്ചികമായാണ് കണ്ടതെങ്കിലും വളരെ സന്തോഷമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നുവെന്ന് മമത കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.